ഞാൻ എടുത്ത ഫോട്ടോകൾക്ക് എനിക്ക് എത്ര പൈസ കിട്ടിയെന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് വീഡിയോകളൊക്കെ വൈറലാണ്. ഒരുപാട് പേരെന്നോട് മെസ്സേജിലും കമന്റിലും ചോദിച്ചു, എങ്ങനെയാണ് ബ്രാൻഡുകൾ എന്നെ അപ്രോച്ച് ചെയ്യുന്നത്, എങ്ങനെ അവർക്കും ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഇതിന്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആഷിഖ് അസീം. ഞാനൊരു ട്രാവൽ ആൻഡ് ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിന്റെ സിമ്പിൾ ഉത്തരം പേഴ്സണൽ ബ്രാൻഡിംഗ് ആണ്. ഇപ്പൊ ഞാൻ ഇതിനായിട്ട് എവിടെങ്കിലും പോയിട്ട് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിനും പോയി അപ്രോച്ച് ചെയ്യുന്നൊന്നുമില്ല. എന്നെ ആവശ്യമുള്ള ബ്രാൻഡുകൾ എൻ്റെ അടുത്തേക്ക് വരും. ഇതിനായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ എന്നെ തന്നെ ഒരു ബ്രാൻഡാക്കി മാറ്റി. ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്നും അയാൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരുപാട് ഫോട്ടോകളും വീഡിയോകളും ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആയിരക്കണക്കിന് ഫോട്ടോസും വീഡിയോസും ആണ് ഇക്കാലത്തിനിടയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഏകദേശം എട്ട് വർഷത്തോളമായി. ഇക്കാലത്തിന്റെ ഇടയ്ക്ക് ഒരുപാട് ഏജൻസികളുടെയും ബ്രാൻഡുകളുടെയും കൂടെ ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ അറിയാം ഇങ്ങനെ ഒരു ചങ്ങായി ഉണ്ട്, അവനിങ്ങനെ ഒരു കഴിവുണ്ടെന്ന്. അപ്പോൾ ഏതെങ്കിലും ബ്രാൻഡുകൾക്ക് സ്പെഷ്യൽ റിക്വയർമെന്റ് ഉള്ള, അല്ലെങ്കിൽ ഞാൻ എടുത്താൽ ശരിയാവുന്ന അവർക്ക് തോന്നുന്ന ഫോട്ടോ റിക്വയർമെന്റ് വരുമ്പോൾ അവർ ഓടി എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ആ ഫോട്ടോ ഞാൻ എടുത്തു കൊടുക്കും. അപ്പം ഇങ്ങനെയാണ് വർക്കുകൾ എന്നെ തേടി വരുന്നതും എനിക്കൊരു വെരി അട്രാക്റ്റീവ് എമൗണ്ട് അവർക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നു. ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, എൻ്റെ ഒരു ലൈഫ് ജേർണി അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ടെഡെക്സ് ടോക്ക് ഉണ്ട്, അത് പോയി കണ്ടാൽ മതി. ആഷിഖ് അസീം ടെഡെക്സ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കിട്ടും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.